ഈ ശബരിമല പത്തനംതിട്ടയിൽ തന്നെ അല്ലേ എന്നാണ് ചോദ്യം. ഇപ്പോഴത്തെ കണക്കിന് പത്തനംതിട്ടയില. പണ്ട് പത്തനംതിട്ട ജില്ല ഇല്ല. പത്തനംതിട്ട ജില്ല പിന്നെ ഉണ്ടാക്കിയതല്ലേ. മുമ്പ് മുമ്പ് പത്തനംതിട്ട ജില്ല ഇല്ല. അപ്പോ അത് കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നു. പിന്നെ കോട്ടയത്ത് നിന്ന് കുറച്ച്, കൊല്ലത്തുനിന്ന് കുറച്ച് മുറിച്ചിട്ടാണ് പത്തനംതിട്ട ജില്ല ഉണ്ടാക്കിയത്. അതുപോലെ പാലക്കാട് നിന്ന് കുറച്ച്, കോഴിക്കോട് നിന്ന് കുറച്ച് മുറിച്ചിട്ടാണ് മലപ്പുറം ജില്ല ഉണ്ടാക്കിയത്. ഏ ഭരണ സൗകര്യത്തിന് ജില്ലയുടെ എണ്ണം കൂടിക്കൂടി വരും അല്ലേ? ജനസംഖ്യ കൂടുമ്പോ ജില്ലയുടെ എണ്ണം കൂടണ്ടേ? വേണ്ട. ഇപ്പൊ കേരളത്തിൽ എത്ര ജില്ലയാ? ഏ എത്ര ജില്ലയാ കേരളത്തിൽ ഇപ്പോ? പതിനാല്. ഒരു ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ എത്ര ജില്ല ഉണ്ടാവാം? ഒരു ഇരുപത് ജില്ലയെങ്കിലും ഉണ്ടാവും. കാരണം ജനസംഖ്യ അത്രയ്ക്ക് കൂടുകയാണ്. ഭരിക്കണ്ടേ, ഇതൊക്കെ നോക്കി നടത്തണ്ടേ?